ഒരു കൂട്ടുകുടുംബം, കുറെ കസിൻസ് അങ്ങനെ ആഘോഷങ്ങളിൽ വന്ന്, അത് ഞാൻ ഈ പറഞ്ഞ പോലെ രാപ്പകലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇപ്പോഴും ഞങ്ങളുടെ വീട് അച്ഛനമ്മ ഇപ്പൊ അവളും അങ്ങനെ വന്ന് നമ്മൾ തന്നെയാണ് എപ്പോഴും ഓണം.
ഉം. കണ്ടിട്ടുള്ളൂ. ഉം. ഉം.
പിന്നെ ഇപ്പൊ അവളുടെ വീട്ടിൽ നിന്നും വരാൻ തുടങ്ങി, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു.
വരാം. ഉം. ഉം.
എന്നല്ലാതെ അങ്ങനെ ഭയങ്കര ഒരു നിരന്നിരുന്ന് സദ്യ കഴിക്കുന്ന ഓർമ്മകളില്ല.
അങ്ങനത്തെ ഓർമ്മകളൊന്നും ഇല്ല. സ്കൂളിൽ എനിക്ക് സ്കൂളിലെ ഒരു ആ ഒരു അത്തപ്പൂക്കൾ ഇടുന്നതും മത്സരങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഓണം ഓർമ്മ എന്ന് തോന്നുന്നു അല്ലെ?
ആണ് ആണ് ആ മത്സരങ്ങൾ തന്നെയാണ് ഓർമ്മ ഓർമ്മ അതെ അതെ.
സംഗീതത്തിന്റെ സിനിമകളൊക്കെ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആരായിരിക്കും? അച്ഛനും അമ്മ, ഭാര്യ അങ്ങനെയാണോ, ഫ്രണ്ട്സ് ആണോ? ആരാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്?
ക്രിട്ടിസൈസ് ചെയ്യുന്നത് ആ, നമ്മളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അത് എന്നെ എന്നുള്ളതല്ല, ആ, സിനിമകളെ ഭയങ്കര ക്രിട്ടിക്കലി കാണുന്ന ആ, ഒരു റെക്സ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്.
ഉം. ആ.
എൻ്റെ ഏറ്റവും ആ, എന്താ പറയണ ഏറ്റവും ലോങ്ങസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
ചെറുപ്പം തുടങ്ങിയ ഞങ്ങള് എൽ കെ ജി ഒക്കെ തുടങ്ങി എൻ്റെ ഏറ്റവും പ്രായം കൂടിയ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാവുന്ന ആളാണ്.
ഉം.
അപ്പൊ അവൻ ആസ് ആസ് ആൻ ഓഡിയൻ ഭയങ്കര ക്രിട്ടിക്കാണ്.
ഉം.
വർക്ക് ചെയ്യുന്ന വേറെ മേഖലയാണെങ്കിൽ പോലും സിനിമേനെ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോ അ- അവനും പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ഉം.
ഇവർ ഇവര് നമ്മളെ പറ്റിയിട്ട് നല്ലത് പറയുകയാണെങ്കിലാണ് നമുക്ക് മറ്റേ ഓക്കെ എന്ന് തോന്നുന്നത്.
ആ.
അപ്പൊ അവനൊക്കെ പ്രേമലുവിനൊക്കെ ശേഷം, premalu വരെ എപ്പോഴും ഇങ്ങനെ ഓരോ സിനിമകളൊക്കെ വരുമ്പോ എനിക്ക് എല്ലാവരും ഭയങ്കര സില്ലിയായിട്ട് കണ്ട് നല്ലത് മാത്രം പറയുമ്പോ ഇവരാണ് കുറച്ചും കൂടി നല്ല നന്നാവാനുണ്ട്.
ഉം. ഉം. ഉം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റെക്സ് premalu കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു. അപ്പോ അപ്പൊ നമ്മള് ലൈഫിൽ സെറ്റായി എന്നുള്ള പ്രതീക്ഷ ഇതായപ്പോ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ അടിപൊളിയായിരുന്നു, നീ ആ, നീ അപ്പൊ ഇപ്പൊ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു. തുടങ്ങി അവനപ്പോഴും തുടക്കമായിട്ടുള്ളൂ. നമ്മള് നമ്മള് എവിടെ എത്തിയെന്ന് വിചാരിക്കുന്നിടത്ത് നമുക്കൊരു റിയാലിറ്റി ഹിറ്റ്, റിയാലിറ്റി ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻ എ ഗുഡ് വേ തരുന്ന ആൾക്കാരാണ്
അതെ അതെ. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാ? ഭാര്യ എങ്ങനെയാ കണ്ടിട്ട് ക്രിട്ടിസ്
അവരൊക്കെ. ഉ- ഉ- ഉറപ്പായിട്ടും ഭയങ്കര എന്റെ എന്റെ ഏറ്റവും ഇപ്പൊ ഞാൻ എഡിറ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് പൊട്ടിപ്പാളിസായ സിനിമകൾ പോലെ അടിപൊളിയാന്ന് അടിപൊളിയാന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്.
സൂപ്പറാന്ന് ആ.
അപ്പൊ ഇവരൊക്കെ നമ്മളുടെ ഓരോ കുഞ്ഞി എഫേർട്സും ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന, അതിൽ ഭയങ്കരമായിട്ട് ഓവർവെൽംഡ് ആവുന്ന, സന്തോഷിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ.
ഉം. ഉം.
ആ, എല്ലാത്തിലും സന്തോഷമാണ്.
ഹൃദയപൂർവ്വത്തിലേക്ക് വന്നാൽ സത്യനന്തിക്കാടിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ആ, mohanlal ജഗതി കോംബോ അല്ലെങ്കിൽ mohanlal ഇന്നസെന്റ് കോംബോ പോലെയാണ് സംഗീതിനെ mohanlal ഇനോടൊപ്പം ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതെന്ന്. ഒരു ലെജൻഡ് എന്ന ഒരു ആ, സത്യനന്തിക്കാടിനെ പോലുള്ള ഒരു ലെജൻഡിന്റെ വാക്കുകൾ ഇത് കേൾക്കുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്?
അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു. ആ, സത്യൻ സാറ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് ആദ്യം വരുന്നത് ക്യൂവിന് എന്തോ കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു പേപ്പർ, I mean ഒരു റിപ്പോർട്ട് പോലെ ഒരു ട്രോൾ ഇതിലാണ് വരുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അത് വായിച്ചപ്പോ തന്നെ എല്ലാവരും ഭയങ്കര മെജോറിറ്റി ഓഫ് നമ്മുടെ ആൾക്കാർ ഭയങ്കര സന്തോഷമായിട്ട്, എടാ നോക്ക്, അത് ചെറിയ അംഗീകാരമല്ല കിട്ടിയേക്കുന്നത്, അത് പറഞ്ഞ ആളായിരുന്നു എല്ലാവർക്കും.
ഉം. അതെ അതെ അതെ.
പറയുന്നത് സത്യനന്ദിക്കാടാണ് എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ.
എനിക്കും പിന്നെ പിന്നീട് അതിന് ഇന്റർവ്യൂ വന്നു. ഇന്റർവ്യൂ വന്നപ്പോഴും സാർ ഇത് റിപ്പീറ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഒരു ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാർ ഭയങ്കര ഭയങ്കര റിസപ്റ്റീവായിട്ടാണ് അതിനെടുക്കുന്നത്. ഭയങ്കര അവർക്ക് എന്നോടുള്ള സ്നേഹവും ആ കോമ്പോനോടുള്ള സ്നേഹവും സത്യൻ സാറിനോടുള്ള സ്നേഹവും കൊണ്ടൊക്കെ ഇവരത് ഭയങ്കരമായിട്ട് സെക്കൻഡ് ചെയ്തിരുന്നു എല്ലാവരും ഓൾമോസ്റ്റ്. പിന്നെ ചില വിമർശനങ്ങളും നമ്മൾ ഇപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചില ആൾക്കാരും അല്ലെങ്കിൽ കമന്റ്സിലൊക്കെ വരുമ്പോൾ എനിക്കിത് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെ ആയിരിക്കും, ഇത് എത്രത്തോളം വർക്കൗട്ട് ആവും. അപ്പൊ തുടരുമിലൊക്കെ പോലും ഞാൻ ഭയങ്കര ചെറുതായിരിക്കും എന്ന് വിചാരിച്ച സാധനത്തിന് പോലും ആൾക്കാർ നിങ്ങളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു സ്ക്രീനിൽ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ചെയ്യുമ്പോൾ പോലും എനിക്കും ലാലേട്ടനും തമ്മിൽ എൻ്റെ സൈഡിൽ നിന്നൊരു ഒരു ബ്ലോക്ക് ഉണ്ട്. കാരണം നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടും ഇവരോടുള്ള റെസ്പെക്റ്റ് ഒക്കെ കൊണ്ടിട്ടൊരു ഒരു എന്താ പറയുക ഭയങ്കര സിങ്കായിട്ട് ഞങ്ങൾ ഹൃദയപൂർവ്വത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇപ്പൊ എല്ലാരും പറഞ്ഞു ശ്രീനി സാറിന്റെ ഒക്കെ കൂടെ ഈ ശ്രീനി സാറ് ശ്രീനേട്ടന്റെ പടങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുന്നത് ആളും കൂടെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഭയങ്കര രണ്ടുപേരും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, ഒന്നിനൊന്ന് വെട്ടിയായിരിക്കും നിൽക്കുന്നത്.
ആ, അതെ. ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ ഇപ്പോ hridayapoorvam കണ്ടിട്ട് എല്ലാരും പറഞ്ഞു ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള എക്സ്പീരിയൻസ് ഡിഫറൻസ് ഉള്ള നമ്മള് ഒരേപോലെ സംസാരിക്കുന്നു, ഒരേപോലെ തമാശ പറയുന്നു, ഒരേപോലെ തല്ലുപിടിക്കുന്നു, ഞാൻ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അത് ഭയങ്കര വലിയ കാര്യമായിട്ട് തോന്നുന്നു.
നമുക്ക് ആ സിനിമ കാണുമ്പോ അങ്ങനെ തോന്നില്ല ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു അത്രയും സീനിയർ ആയിട്ടുള്ള ലെജൻഡ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ സംഗീതം അഭിനയിക്കുമ്പോൾ ഉള്ള ഒരു പേടിയൊന്നും നമുക്ക് ആ സിനിമയിൽ തോന്നില്ല. പലപ്പോഴും ചെറിയ ഒരു ലാഗ് പോലെ വന്നാൽ പോലും സംഗീതിന്റെ ചില കോമഡികളും ആ ഒരു എൻട്രി ഒക്കെ കാണുമ്പോൾ പ്രേക്ഷകര് അത് മറന്ന് ചിരിച്ച് mohanlal ഇനോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാകാതെ തന്നെയാണ് ആ സിനിമയിൽ ഉടനീളം അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് തുടരും തുടരും സിനിമയിൽ ലാലേട്ടനോടൊപ്പം ഒത്തിരി സീൻസ് അഭിനയിച്ചു. അതിനുശേഷം ഇതിലേക്ക് വരുമ്പോൾ ഫുൾ ത്രൂ ഔട്ട് ഉള്ള ഒരു കഥാപാത്രമാണ്. എനിക്കൊന്ന് ആദ്യം അത്രയും പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ? പിന്നീടാണ് സംഗീതിന്റെ ക്യാരക്ടർ ത്രൂ ഔട്ട് ആക്കിയത്.
ത്രൂ ഔട്ട് ഉണ്ടെന്ന് പറയുന്നത്.
സമയത്ത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? ഈ അങ്ങനെ ഒരു പറയുന്ന പോലെ ഒരു കോമ്പിനേഷൻ എന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഫ്രണ്ട്ലി ആവണം എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ എന്തോ ദൈവം അനുഗ്രഹിച്ചുണ്ടായിരുന്നില്ല ഒരു സമയത്തും. അങ്ങനെ ഒരു പേടി വന്നില്ല എന്നുള്ളതായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. കാരണം ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമേ സ്ക്രീനിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ഇവർ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരൊരുപോലെ സംസാരിക്കണം.
അതെ അതെ
ഇടയ്ക്ക് എനിക്ക് അങ്ങോട്ട് ശകാരിക്കുക ഉപദേശിക്കുകയൊക്കെ വേണം എന്ന് പറയുമ്പോ ആ പേടി ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. എത്ര നമ്മൾ മറച്ചേക്കാൻ നോക്കിയാലും അത് കാണാൻ പറ്റും. അപ്പോ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമൊക്കെ തന്നെ എനിക്ക് ഐസ് ബ്രേക്ക് ഉണ്ടായി ഭയങ്കര പ്രോപ്പറായിട്ട്. ലാലേട്ടൻ ആദ്യം മുതലേ അത് ടേക്ക് കെയർ ചെയ്താണ് പോകുന്നത്. എനിക്കിത് ഉണ്ടാവുന്നത് തുടങ്ങി എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഒരു മെയിൻ സീക്വൻസ് നമ്മൾ ചെയ്ത് അതിലൊരു ലെങ്ത് ഡയലോഗ് എനിക്കായിരുന്നു അതിലെ ഫുൾ ലെങ്ത്തിൽ ഡയലോഗ് വന്നത്. അപ്പൊ ഞാനിങ്ങനെ ഡയലോഗ് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സത്യൻ സാറ് സീൻ എല്ലാവരും ഹാപ്പി കഴിഞ്ഞു ഓടി വന്നിട്ട് പറഞ്ഞു, ലാല് പറഞ്ഞു നീ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ മൊമെന്റ്. ഞാൻ ഇപ്പോഴും വാട്സപ്പിൽ ഇങ്ങനെ ഒരു ഞാനിങ്ങനെ ഒരു മമിതയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, ഇങ്ങനെ സത്യൻ സാറ് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴും സ്റ്റാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൊമെന്റ്. പിന്നീട് അങ്ങോട്ടൊക്കെ എല്ലാം എനിക്ക് പേടി ഉണ്ടായിരുന്നില്ല. പേടി ഞാനായിട്ട് തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തു.